പൊന്നോണത്തിന്റെ വരവറിയിച്ച് സിലേഷിന്റെ വീട്ടുപറമ്പ് നിറയെ ചെണ്ടുമല്ലി പൂത്തുലഞ്ഞു. അഴീക്കോട് ചാൽ ബീച്ചിന് സമീപത്തെ പുത്തൻപുരയിൽ സിലേഷാണ് വീടിനോട് ചേർന്നുള്ള 30 സെന്റ് സ്ഥലത്ത് പൂപ്പാടം തീർത്തത്. ഓറഞ്ച്, മഞ്ഞ, വെള്ള നിറങ്ങളിൽ ചെണ്ടുമല്ലി വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. മന്ത്രി എം.ബി. രാജേഷ് വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ പൂക്കാലത്തിന്റെ വിളവെടുപ്പ് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിലും നമ്മളെല്ലാവരും ചേർന്ന് സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. പല നിറത്തിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന 1000 ഇടങ്ങളാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഈ ജില്ലയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ ഓണം നമുക്കെല്ലാവർക്കും അറിയാം. വയനാടിന്റെ ഹൃദയഭേദകമായ ദുരന്ത പശ്ചാത്തലത്തിൽ വേദനാജനകമായ ഒരു ഓണമാണ്. പക്ഷേ ആ വേദനയെ, ദുരന്തത്തിന്റെ ആഘാതത്തെ ഒക്കെ മറികടക്കാൻ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ സഹായിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നമുക്കതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോയേ മതിയാവും. വളരെ ഭാവനാപൂർണമായ, നവീനമായ, വ്യത്യസ്തമായ ഒരു പരിപാടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ചിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിനൊരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായാണ് തുടർച്ചയായി നാലാം തവണയും സിലേഷ് പൂക്കൃഷിയിൽ നൂറുമേനി കൊയ്യുന്നത്. കുടുംബാംഗങ്ങൾ അടങ്ങിയ നന്മ ഗ്രൂപ്പാണ് കൃഷി നടത്തുന്നത്. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഒരു ഗ്രൂപ്പിന് 300 തൈകളാണ് നൽകുന്നത്. ബാക്കി വിത്ത് മുളപ്പിച്ചുണ്ടാക്കുന്നതാണ്. പച്ചക്കറികൾക്ക് ഉപയോഗിക്കുന്ന ജൈവവളങ്ങൾ ഉപയോഗിച്ചാണ് പൂക്കൃഷി. ഒരു ചെടിയിൽ നിന്ന് 75 പൂക്കൾ വരെ വിളവെടുക്കാൻ കഴിയുമെന്ന് സിലേഷ് പറയുന്നു. ഓണ സീസൺ കഴിഞ്ഞാൽ നെല്ലും പച്ചക്കറിയും കൃഷിയും ചെയ്യുന്നുണ്ട്. സിലേഷ്, അമ്മ വിമല, അച്ഛൻ സുജീന്ദ്രൻ, ഭാര്യ റെജീന എന്നിവരും സഹോദരങ്ങളും കൃഷിയുടെ സഹായത്തിനുണ്ട്. 10,000-ത്തിലധികം വാടാർമല്ലി ചെടികൾ ഇവിടെ പൂത്തു നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം കിലോയ്ക്ക് 200 രൂപ നിരക്കിലാണ് പൂക്കൾ വിറ്റത്. ഇക്കുറി വിപണി നോക്കി വില നിശ്ചയിക്കും. ഓണത്തിന് 10 ദിവസം മുൻപാണ് ആദ്യ വിളവെടുപ്പ്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ പൂക്കൾ നശിക്കുമോ എന്ന ആശങ്കയും സിലേഷിനുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ കുറഞ്ഞാൽ പ്രതിസന്ധിയാകുമെന്നും മരപ്പണിക്കാരൻ കൂടിയായ ഈ കർഷകൻ പറയുന്നു. Gramika news, Kannur.